Hello, welcome back to our YouTube channel.
hello.
ഈ എപ്പോഴും പറയുന്ന പോലെ കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ എടുക്കണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും സാധിക്കാറില്ല.
മടി.
മൈൻഡ് സെറ്റിങ്. ഇന്ന് മധ്യപ്രദേശിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളം ആവാറായി.
ഒരു മാസാ?
ഒരു മാസം ആവാറായിണ്ട്, നമ്മളറിയണില്ല.
ഒരാഴ്ച.
മധ്യപ്രദേശിൽ വന്നിട്ടോ
ഒന്നര ആഴ്ച മാറ്റി ഒരു മാസം ആയിട്ടില്ലേ?
രണ്ടാഴ്ച എന്തായാലും കഴിഞ്ഞു. ഓക്കെ,
അത് പിന്നെ ദിവസം ഇതാക്കാം.
ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ കഴിഞ്ഞു. ഞങ്ങള് മധ്യപ്രദേശ് വന്നിപ്പോ സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ടില്ല. നമ്മുടെ കൾച്ചർ അനുസരിച്ച് നമ്മുടെ അമ്പലത്തിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ആരാധനയും വിഗ്രഹാരാധനയല്ല, അവിടെ വേറൊരു ആരാധന, വിഗ്രഹാരാധന തന്നെയാണ്.
ഇപ്പം
പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആ ടൈപ്പ് വിഗ്രഹങ്ങളല്ല.
ഇല്ല.
ഓക്കെ, അപ്പൊ എന്നിട്ടായാലും ഇവിടുത്തെ അമ്പലത്തിൽ പോവാൻ വിചാരിക്കണു. ഉള്ളി കയറി വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ.
ഹായ് സുന്ദരിയ്യാ വേദ.
Welcome back to our YouTube channel.
Hello guys എന്ന് പറഞ്ഞേ.
മധ്യപ്രദേശിൽ വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. എന്നെ തീരെ ക്ലാരിറ്റി ഇല്ലല്ലോ എനിക്കൊരു.
എടാ, ആ കുട്ടി ഹലോ ഗൈസ് എന്ന് പറയട്ടെ.
ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ് എന്ന് പറ. ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ.
Hello guys. കുട്ടി വേറെ വർത്താനത്തിൽ മുഴുകിയിരിക്കുകയാണ്.
ഓ,
പക്ഷെ എന്നെ കാണാൻ തീരെ ക്ലാരിറ്റി ഇല്ലല്ലോ ചേട്ടാ. ഇത്ര സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ട്
അതൊരു പ്രത്യേക ഓപ്ഷനല്ല ഞാൻ എടുത്തിരിക്കണത്.
ചെയ്യാൻ പോണ്ടേ. ഇതാണ് ഞങ്ങളുടെ ഇടനാഴിയില്ലേ.
Yes.
നമ്മള് നമ്മുടെ കേരള കൾച്ചർ അനുസരിച്ചിട്ടുള്ള ഇടനാഴിയല്ല, നോർത്ത് ഇന്ത്യൻ ഇടനാഴിയാണ്.
ആരൊക്കെയുള്ള ഇനി കൂടെ നമ്മുടെ
കൂടെ ശ്രീകുട്ടൻ ഹായ്. നെക്സ്റ്റ് അമൃത വന്നിട്ടില്ല, എന്താണാവോ. ഹായ്. അപ്പൊ നെക്സ്റ്റ് അമൃതനെ ഒരുങ്ങി അമൃത വാതിലൊക്കെ പൂട്ടി ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഉറക്കാനെ പറയണ.
അങ്ങനെ നമ്മുടെ വേറൊരാളെ വെയിറ്റിംഗിലാണ് അല്ലേ. ഓക്കെ വേദ ഹായ്.
ഒടുവിൽ ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോൾ കേരളത്തനിമ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഒരു ആന നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ നിർവൃതി അടഞ്ഞു. മാത്രമല്ല, നമ്മുടെ അമ്പലത്തിലൊക്കെ നമ്മൾ കാല് കഴുകി അമ്പലത്തിൽ പോയി കയറുന്ന സെറ്റപ്പില്ലേ, ഇവിടെ അമ്പലക്കുളം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൈപ്പിൽ വെള്ളം തെളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സെറ്റപ്പാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് അവിടുന്ന് നാളികേരം, അതുപോലെ ചന്ദനത്തിരി, പുഷ്പ, അതാണ് അവിടുത്തെ പ്രധാന അർച്ചന എന്ന് പറയുന്ന സംഭവം. ഞാൻ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അവരുടെ വിശ്വാസപ്രകാരം നമ്മൾ ആ ചന്ദനത്തിരി കയ്യിലേന്തി 3 പ്രാവശ്യം വലം വെക്കണമെന്നാണ്. അപ്പം ഞാൻ അതിനുള്ള ഒരുക്കപ്പാടിലാണ്. ഞാൻ ചേട്ടനെയും കൂടിയും കൂട്ടു വിളിച്ചു. കാരണം നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഭർത്താവും കൂടിയും കൂടെ വേണം, എങ്കിലേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാഫല്യമാകുള്ളൂ. അപ്പം എന്തോ മനസ്സിലോടെയാ തോന്നുന്നുണ്ട് അദ്ദേഹം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി 3 വട്ടം നമുക്ക് കറങ്ങണം കേട്ടോ. ഇത്തരത്തിലുള്ള ആചാരം നമ്മുടെ നാട്ടിലോ അമ്പലങ്ങളിലോ ഒന്നും കണ്ടുവരാത്ത കാരണം ഇതെന്താ ആചാരം എന്ന് ചോദിച്ച് ചേട്ടൻ എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും പറയണ്ട, നിങ്ങൾ എൻ്റെ പിന്നാലെ വന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വീണ്ടും അദ്ദേഹം എൻ്റെ കൂടെ കൂടുകയാണ്. ഞങ്ങൾ 3 പ്രാവശ്യം വല വയ്ക്കുകയാണ്. ഇതൊരു ഗണപതിയുടെ അമ്പലം കേട്ടോ. ഗണപതിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണു. നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗണപതി ക്ഷേത്രങ്ങൾ നമ്മൾ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഞാൻ നല്ലൊരു വിശ്വാസിയാണ്, പക്ഷെ ചേട്ടൻ ഒരു അവിശ്വാസിയാണ്. അത് ഞാൻ പറയാൻ ഒട്ടും മടിക്കുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ആഗ്രഹം നമ്മൾ ഇവരോട് പറഞ്ഞ് ഇവരതൊരു ബുക്കിൽ എഴുതി ആ പേജ് മടക്കി നമുക്ക് തന്ന് അത് നമ്മൾ അവിടുന്ന് വാങ്ങി വന്നു കഴിഞ്ഞാൽ, വാങ്ങി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തേങ്ങയമ്മ കെട്ടി ചരടിൽ മുറുക്കി അവിടെ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹം ഒരു മാസമോ ഒരു വർഷത്തിനുള്ളിലോ സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാ തേങ്ങ എടുത്ത് പൊട്ടിക്കും. അപ്പോഴേ മാത്രമേ നമ്മൾ കൊടുത്ത തേങ്ങ അവർ പൊട്ടിക്കുള്ളൂ. അതാണ് അവിടുത്തെ ആചാര വിശേഷാദി പൂജകൾ എന്ന് വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. എനിക്ക് അവർ പറയണ ഭാഷ എന്ന് ഞാൻ പറയണില്ല. എനിക്ക് ഹിന്ദി വ്യക്തമല്ലാത്തതുകൊണ്ട് വേറൊരു കുട്ടി എന്നെ സഹായിക്കാണ്ടായിരുന്നു കേട്ടോ. അവൾ ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്രസാദം കിട്ടി, അത് ഞാനും ചേട്ടനും ഷെയർ ചെയ്തു.
എനിക്കെന്താ കേട്ടാ. ഹായ്, നല്ല രസമുണ്ട് കേട്ടാ. ഹായ് സുന്ദരിയിലോ.
അങ്ങനെ അമ്പലത്തിൽ തൊഴുതു, ഹാപ്പി ആയി. ഇവിടുത്തെ ചന്ദനം തന്നെ വെറൈറ്റി അല്ലേ?
കാവി കളറുണ്ടല്ലേ അല്ലേ?
ഞാനൊന്നും പറയണില്ല. അപ്പൊ വീണ്ടും വരാൻ സാധിക്കും അല്ലേ?
അവിടെ ഒരു വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ത് മേഘ കഴിഞ്ഞിട്ട് വരണം എന്നല്ലേ പറയാൻ പാടില്ല എന്നാ.
അങ്ങനെ ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പ്രസാദത്തിൻ്റെ ഒരു പങ്ക് അവിടെ വയസ്സായിട്ടുള്ള ഒരു അപ്പൂപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തു. ഞാൻ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ട ആ സന്തോഷം കണ്ടപ്പോൾ ഞാൻ കൂടുതൽ നിർവൃതിയായി എന്ന് തന്നെ പറയാം.
ഓക്കെ, നെക്സ്റ്റ് ഞങ്ങള് അമ്പലത്തിൽ തൊഴുതു. ഇനി ഒരു മസാല ദോശയും കാപ്പിയാവാ അല്ലേ?
ആ, അതെവിടുന്നാ?
അത് അനിയന്റെ സ്വന്തം കോഫി ഹൗസ്. ഇതാണ് ജബൽപൂരിലെ ഏറ്റവും ചെറിയ കോഫി ഹൗസ്. ഓക്കെ, പ്യുവർ വെജ് ആണ്. പോവാ.
അല്ലേ? വാവ്,
ഓക്കെ, മാല ബൾബും പിന്നെ മച്ചലിയും. ഇവിടുത്തെ മച്ചലി മീൻസ് ഫിഷ് ടാങ്കും എല്ലാ കോഫി ഹൗസിന്റെയും പ്രത്യേകതയാണ്.
മച്ചലിയാന്ന് അതിന് മനസ്സിലായേ.
ഫിഷിന്റെ മച്ചലി തന്നെയല്ലേ പറയാ? ഞാൻ
ഹിന്ദി ഇത്തിരി കുറയ്ക്കണ നല്ലത്. ദേവത പോവാ പോവാ. ആ ഫിഷ് എന്ന് പറഞ്ഞ എന്താ?
പറഞ്ഞല്ലേ, എനിക്കെന്തോ ഞാനിവിടെ നോർത്ത് ഇന്ത്യയിലായ കാരണം എനിക്ക് ഹിന്ദി വരുന്നുള്ളൂ.
ഓക്കെ,
ഓക്കെ, അപ്പോ വേറൊരു സത്യം കൂടി, ഏറ്റവും ചെറിയ കോഫി ഹൗസ്, ഏറ്റവും ഫസ്റ്റ് കോഫി ഹൗസും കൂടിയാണ് ഇത്. ഇവിടുന്നാണ് ഇവരിങ്ങനെ വികസിച്ചപ്പോ എത്ര ബ്രാഞ്ചുകളുണ്ട് നിങ്ങക്ക്?
153.
അവിടെ ജോലി ചെയ്യാൻ സാധിച്ചത് നിനക്ക് അഭിമാനമുണ്ടോ? ഓക്കെ, നമ്മളെ വ്യത്യസ്തമായ വിഭവങ്ങളായിട്ട് ഞാൻ കുറെ നാളായി സാൻഡ്വിച്ച് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് അമൃത് ഉണ്ടാക്കിയെന്ന ബ്രെഡിന്റെ നെയ് റോസ്റ്റ് കഴിച്ചപ്പോൾ എനിക്കിന്ന് സാൻഡ്വിച്ച് കഴിക്കാനുള്ള പൂതി അരട്ടിച്ചു. അപ്പൊ ഞാൻ ബ്രെഡ് സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള മാംഗോ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ചോളം ഭട്ടൂര് പറഞ്ഞിട്ടുണ്ട്. എന്നെ അനിയ റോസ് മിൽക്ക് പറഞ്ഞിട്ടുണ്ട്. അമൃതയോ?
മാംഗോ ഷേക്ക്.
അമൃത ഒന്നും പറഞ്ഞിട്ടില്ല.
അവിടെ മാംഗോ ഷേക്ക്, നീയും മാംഗോ ഷേക്ക്.
ഞങ്ങളുടെ ബാക്കി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവളൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ,
ദേവതയ്ക്ക് എന്നിട്ട് വേണ്ടി പൊന്നാ. നിനക്ക് ഹിന്ദി ഭയങ്കരമായിട്ട് അറിയണതല്ലേ?
1 തൊട്ട് 10 വരെ അല്ലേ ഹിന്ദിയില്?
അല്ല, അറിയണതല്ലേ? അത് വായിച്ചത് അതെന്താണ് വായിച്ചത്? പുറത്തുള്ളത് പറയാൻ കൊടുക്കരുത് കേട്ടാ, അത്
എവിടെ?
എനിക്ക് വായിക്കാറിയില്ലേ ഇതല്ലേ.
കാണാണ്ട.
ഗുരുദേവ ലോഞ്ച്. ഗുരുദേവ ലോഞ്ച്. എന്തേ വേറെ?
Well done. സമ്മാനമായി ഒരു ഗ്ലാസ് റോസ് മിൽക്ക്.
ഒന്നും കൂടി ഇടാ.
എനിക്ക് കൊല്ലാൻ തോന്നുക. എന്തേ? ഇരിക്കാൻ പറ.
എന്ത് ദേവത, അത് പാവാണോ? അതിനെ
എനിക്കിനി കണ്ട് കൊല്ലാൻ തോന്നുന്ന ദേവത. അയ്യോ, ഉമ്മൊന്നും കൊടുക്കണ്ട അതിനെ. അയ്യോ, പൊക്കോട്ടെ. അല്ല
ദേവത കൊല്ലണ്ടാട്ടാ, പാവന്റെ ദേവത. ആച്ചി കൊല്ലട്ടെ ഇതിനെ.
ദേവത,
അയ്യോ വേണ്ട പറയടേ ദേവത, പാവണ്ടല്ലേ.
ഉമ്മതായ നാലയം കൊല്ലേനെ, കൊല്ലു ഞാനെ. ഉമ്മ തരുവോ?
വാ,
കൊല്ലണമെന്ന് ഇഷ്ടല്ലേ? കയ്യഴുകാൻ പോട്ടെ അല്ലേ? കയ്യഴുകാനാ പോണത്, പോട്ടെ.
അയ്യോ എന്റെ ഭർത്താവ് കെടുപ്പിലായി. ഞാന് വന്നു, ഡ്രസ് മാറി, കുറച്ചേരം ഇരുന്നു, പിന്നെ വീഡിയോ കൺക്ലൂഷൻ ചെയ്യണം. ഞങ്ങളുടെ വീഡിയോക്ക് ഇതാണ് പ്രശ്നം. ഞങ്ങള് ഫുള്ളായിട്ട് യൂട്യൂബ് വീഡിയോ എടുക്കാത്തതിന്റെ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടേക്കെങ്കിലും പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് സുഖമായി കിടക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാറില്ല. ഇന്ന് ഞാൻ മുൻകൈ എടുത്ത് ഫോൺ എടുത്തിട്ട് ചെയ്ത് കാരണം ആ വീഡിയോ വൈൻഡപ്പ് ആയി. അല്ലെങ്കിൽ ഇതായിരിക്കും ആ വീഡിയോന്റെ അവസ്ഥ. My baby, ഇന്നത്തെ ട്രിപ്പ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു.
ക്ഷീണം ട്രിപ്പിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല, ക്ഷീണം മാത്രമേ പറയാനുള്ളൂ.
ട്രിപ്പ് കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ എന്താ കുഴപ്പമില്ലായിരുന്നില്ല.
ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലേ. നമ്മള് മറ്റേ നദിയില് ഒഴുക്ക അങ്ങനത്തെ ആ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലല്ലോ.
ആ ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അമ്പലത്തിലേക്കായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിലെ പാട്ട് കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാ, അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഓളങ്ങളിലെ നമ്മള് ഇങ്ങനെ ദീപം ഒഴുക്കി വിടുന്ന ഒരു സെറ്റപ്പിലാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് പോയത്.
പക്ഷെ ഒന്നും ഉണ്ടായില്ല.
പക്ഷെ അവിടെ പോയപ്പോ അത് വേറൊരു സെറ്റപ്പായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പൊ അനിയനും ചേട്ടനും ഇപ്പൊ നൈറ്റ് പാർട്ടിക്ക് പോവാണ്. പാർട്ടി എവിടേക്കാന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹമുണ്ടോ?
നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാ.
നാരങ്ങ വെള്ളം. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണോ. അപ്പൊ നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കണോ. വീണ്ടും നെക്സ്റ്റ് വ്ളോഗ് ആയിട്ട് വീണ്ടും വരാം. അതുവരെ tata, bye bye, see you. ഉഷാറായില്ല നാരങ്ങ വെള്ളം കുടിക്കാൻ പോകുമ്പോഴേക്കും.